Bigg Boss Malayalam മത്സരാർത്ഥികൾ സാധാരണ എവിക്റ്റഡായി പുറത്തു വന്നാൽ മീഡിയയ്ക്ക് കൊടുക്കുന്ന ഇന്റർവ്യൂകളിൽ പല കഥകളും പറയാറുണ്ട്. ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലായിരിക്കും ചിലർ സംസാരിക്കുന്നത്. ഗെയിം കാണുന്ന നമ്മൾക്കറിയാം അവർ പറയുന്നത് 100% തെറ്റാണെന്നത്. അവർക്കും പുറത്തു വന്ന ശേഷം അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ തങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കാണിച്ച അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ശരിയായിരുന്നു എന്ന് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയ വഴി ചിലർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇത്തവണ സീസൺ 6-ൽ അങ്ങനെ പുറത്തു വന്ന ശേഷം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കാണിച്ച വിവരക്കേടുകൾ ന്യായീകരിക്കുന്ന ഒരു പ്രധാന വ്യക്തി റസ്മിൻ ബായി എന്ന കോമണർ ആയി ഷോയിൽ കയറിയ മത്സരാർത്ഥിയാണ്. അവർ പറയുന്ന പ്രധാന വിവരക്കേടുകൾ ഒന്ന്, സ്വന്തം അമ്മയ്ക്ക് ജിന്റോ എന്ന മത്സരാർത്ഥിയെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞതിന്റെ കാരണമാണ്. ജിന്റോ എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നതെന്ന് റസ്മിൻ ചോദിക്കുമ്പോൾ തന്നെ പറയുന്നു അമ്മയ്ക്കും സഹോദരനും ജിന്റോയുടെ ഗെയിമാണ് ഇഷ്ടം ആയത് എന്ന്, ജിന്റോയെ അല്ല എന്ന് പറയുന്നതിലെ പൊരുത്തക്കേട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഒരു ഗെയിമറുടേതായ യാതൊരു ക്വാളിറ്റിയും ഇല്ലാതെ പവർ റൂമിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം അവിടെ പിടിച്ചു നിന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു റസ്മിൻ എന്ന് ഓർക്കണം. ജിന്റോ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആയതുകൊണ്ടാണ്. റസ്മിൻ പറയുന്നത് പോലെ PR work കൊണ്ടാണെങ്കിൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന, ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളൊക്കെ വിഡ്ഢികളാണെന്ന് ആണോ റസ്മിൻ ഉദ്ദേശിക്കുന്നത്? ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ ആർമി ഉണ്ടാക്കിയ റസ്മിൻ അവരെ പോലും നിരാശപ്പെടുത്തുന്ന തരം താണ രീതിയിലുള്ള പ്രകടനം ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെച്ച് ജാസ്മിൻ, ഗബ്രി എന്നിവരുടെ കനിവ് കൊണ്ട് പവർ റൂമിൽ കയറി എവിക്ഷനിൽ നിന്നും രക്ഷപ്പെട്ടു നിന്ന് റസ്മിൻ പവർ റൂമിൽ നിന്നും പുറത്തു വന്നതോടെ ജനങ്ങൾ വോട്ട് ചെയ്ത് പുറത്താക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ നന്ന്. ശ്രീതുവുമായും സംസാരിച്ചതിന് പുതിയ അർത്ഥങ്ങൾ കൊണ്ടുവരികയും ജിന്റോ എന്ന മത്സരാർത്ഥിയെ വാടാ പോടാ എന്ന് മാത്രം വിളിക്കുകയും ഹോസ്റ്റായിരുന്ന ലാലേട്ടന് അപമാനമാകത്തക്ക രീതിയിൽ സംസാരിച്ച് അതിനുമെല്ലാം വാണിംഗ് മേടിക്കുകയും ചെയ്ത റസ്മിൻ ഇനിയും മീഡിയയുടെ മുമ്പിലിരുന്ന് ഇതൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അല്ലാതെ അതൊന്നും PR work അല്ല എന്ന് മനസ്സിലാക്കണം.